അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നില്ലതേ ഇന്നില്ലതേ നമ്മളെ തുണക്കാരൻ കാക്കാൻ്റെ വായത്തോട്ടം കാണാൻ വേണ്ടി വന്നാട്ടോ. വായത്തോട്ടം കാണാൻ വേണ്ടി വന്നപ്പോഴാണ് വേറെ സംഗതി കണ്ടത്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആനപ്പാപ്പാൻ വന്നുങ്ങാണ്ടേ വായ നിരത്തി പോയതാട്ടോ. താഴത്തെ കാണുന്നുണ്ടാവും, കണ്ടില്ലേ? പക്ഷെ ആള് കൊല വല്ലാതെ തിന്നിട്ടൊന്നുമില്ല. കൊലൊക്കെ അതേമാതിരി തന്നെ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, അവിടെ നിരന്ന് കിടക്കട്ടോ. അതിലൊക്കെ ആനക്കുട്ടം വന്നങ്ങാടേ ആ താഴെ ഭാഗത്ത് കണ്ടില്ലേ, അവിടെയൊക്കെ നിരന്ന് കിടക്കാണ്. ഇതാണ് നമ്മളാള്.
ആന നല്ലോണം
നമ്മളെ രാധേട്ടുണ്ട്, നമ്മളെ ചങ്ക് പൈസയിലുണ്ട്. ഞങ്ങളിങ്ങനെ രാധേട്ടൻ്റെ സ്ഥലം കാണാൻ വേണ്ടി വന്നാണ്. പൈസ പറഞ്ഞാൽ വീതി ഉണ്ടെങ്കിൽ കാണാന്ന് പറഞ്ഞത്. അടു കടുവക്കുട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ, മേലെ കടുവക്കുട്ടന്മാരൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളെ അടക്കാ കൊണ്ട് വാത്തപ്പല്ലത്. ഇതൊരു ചോലയാണ്. ഇപ്പം കണ്ടില്ലേ, ജനുവരി സ്റ്റാർട്ടിങ് ആയിട്ടില്ല, പകുതിയൊക്കെ കാണുള്ളൂ. ആയപ്പം തന്നെ ഈ ചോലിത്തെ വെള്ളമൊക്കെ വറ്റിട്ടോ. മേലേക്ക് ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് മേലേക്കാണ് എത്തേണ്ടത്. അലാക്കിൻ്റെ ഒരു കയറ്റാട്ടോ. ഇതൊക്കെ കയറി കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ ഹാർട്ടിനും ഹൃദയമിടിപ്പുകൾക്കൊക്കെ എത്ര പവർ ഉണ്ടെന്ന് അറിയാൻ കഴിയും ഇതുപോലെയുള്ള കയറ്റങ്ങളൊക്കെ കയറിയാലേ.
കയറ്റം കയറിയ
ബ്ലോക്ക് ഉണ്ടോ, ഏ അതേമാതിരി ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ അല്ലേന്ന് അറിയണമെങ്കിൽ
അസുഖങ്ങളുണ്ടെങ്കിലോ ഈ കയറ്റം കയറണം.
ഇതുപോലെയുള്ള കയറ്റങ്ങളൊക്കെ ഇറക്കി കയറി നോക്കണ്ടോ.
ആ പുല്ല് കണ്ടതാ, ഇവിടെ പുല്ല്.
കണ്ടില്ലേ, എന്ത് മനോഹരത.
ആ ചതുപ്പിൽ ഏത് കാലത്തും വെള്ളം.
ഇവിടെ ചോലുണ്ട് അടിയിൽ,
ഒരു ഒരുപാട്
ഒരു പാറമ, ഒരു ഏറുമാടുണ്ട് കേട്ടോ.
അതിമാണെങ്കിൽ അതിമാണെങ്കിൽ കയറി വെക്കാം. അതിന്
കണ്ടല്ലേ,
നമ്മളെ ആൾക്കാരെ
ഇതിപ്പോൾ ആനക്ക് രസാറങ്ങാണ്ടൊന്നും ഇതിൽ കിടക്കാൻ പറ്റൂല.
ആനക്ക് രക്ഷ. ആന നമുക്ക് അടുക്കുത്ത് പറ്റും.
കാരണം എന്താ വെച്ചാൽ നമ്മളെ ആള് വരുന്നുണ്ട് കേട്ടോ. ഓടക്കാടാണ് താഴത്ത്. നമ്മളെ പൈസ കാട്ടുനെല്ലി കേട്ടോ, കാട്ടുനെല്ലിക്ക.
അവന്
അതെ, കാട്ടുനെല്ലിക്കാണ് നിൽക്കണത്. ആ മരം കണ്ടില്ലേ, മൊട്ടായി നിൽക്കുകയാണ്.
എറിഞ്ഞു കളിച്ചണം.
അതിൻ്റെ ഇല കുറേ കൊഴിഞ്ഞിക്കണ്.
കുറേ ഉണ്ടായില്ല.
നെല്ലിക്കൊക്കെ ഇനി വല്ലിപ്പാനേക്കണ് മുത്തുങ്ങാണ്ട്.
എറിഞ്ഞടിച്ചാലേ പുളിയൊന്നുമില്ലേ, കഴിക്കൊന്നുമില്ല.
നാടൻ നെല്ലി കേട്ടോ, നാടൻ നെല്ലി. അവിടെ നിങ്ങൾക്ക് കിട്ടിയെടുത്തു നെല്ലിക്ക കഴിഞ്ഞോ?
ഞാൻ
ഇതാട്ടോ അയിമന്ന് ചാടിയതാണ്.
മലാന ഇറങ്ങിയില്ല. കൂട്ടുണ്ടല്ലേ?
എന്താണ്
മലാന ഇറങ്ങിയില്ല.
മലാൻ്റെ ചവിട്ടുണ്ടോ?
ഉണ്ടെന്ന്.
നമ്മൾ ആശാൻ്റെ തോട്ടം നോക്കാൻ വേണ്ടി വന്നാട്ടോ. താഴെ വാഴത്തോട്ടം കണ്ടില്ലേ? ഇത് വേറെ സ്ഥലമാണ്.
ഇവിടെ ഒന്നും.
കാട്ടുനെല്ലി കേട്ടോ. നോക്കാൻ
ഇവിടെ റിസോർട്ട് കെട്ടാൻ.
നല്ല എന്താ പറയുക, നെല്ലിക്കാരിഷ്ടം. നല്ല നെല്ലിക്കച്ചാറൊക്കെ ഇടാൻ ഉഷാറാട്ടോ. സൂപ്പർ നല്ല നാടൻ നെല്ലിയാണ്.